നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എട്ട് എം പിമാർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വക സർപ്രൈസ്. തന്റെ വസതിയിൽ ഉച്ചഭക്ഷണം കഴിക്കാൻ ഒരുങ്ങുമ്പോഴാണ് എൻ കെ പ്രേമചന്ദ്രൻ എം പിക്ക് പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ മെഹ്തയുടെ ഫോൺ വരുന്നത്. ഡൽഹിയിലുണ്ടോ? ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പാർലമെന്റിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലെത്തണം. കാര്യമെന്തെന്നറിയാതെ പ്രേമചന്ദ്രൻ ഉടൻ തിരിച്ചു. പുതിയ പാർലമെന്റിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലെത്തിയപ്പോൾ കേന്ദ്രമന്ത്രി എൽ മുരുകനും വിവിധ പാർട്ടികളിലെ മറ്റ് ആറ് എം പിമാരുമുണ്ട്. അല്പസമയം കഴിഞ്ഞ് പ്രധാനമന്ത്രി ക്യാബിനിൽ നിന്ന് പുറത്തു വന്ന് പറഞ്ഞു, ഞാൻ ഇന്ന് നിങ്ങളെ ശിക്ഷിക്കാൻ പോകുകയാണ്. തുടർന്ന് മോദി അവർക്കൊപ്പം ലിഫ്റ്റിൽ കയറി ഒന്നാം നിലയിലെ എം പിമാരുടെ ക്യാന്റീനിലേക്ക്. അവിടെ ഒരു മേശ പ്രത്യേകം മാറ്റിയിട്ടിരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന മറ്റ് എം പിമാരും അത്ഭുതത്തോടെ നോക്കി. ഞാൻ ആദ്യമായാണ് ഈ ക്യാന്റീനിൽ വരുന്നത്. സുഹൃത്തുക്കൾക്കൊപ്പം ഉച്ചഭക്ഷണം കഴിക്കാമെന്ന് കരുതി, അദ്ദേഹം പറഞ്ഞു. സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഒഴിവാക്കി സാധാരണ മട്ടിലായിരുന്നു മോദിയുടെ ഇടപെടലുകൾ. അദ്ദേഹം തന്റെ ഭക്ഷണശീലവും ദിനചര്യവും വിവരിച്ചു. രാവിലെയും ഉച്ചയ്ക്കും ലളിത ഭക്ഷണം, സൂര്യാസ്തമയം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കില്ല, മൂന്നര മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങില്ല, രാവിലെ കൃത്യമായി യോഗ, വിമാനത്തിലായാലും ഒഴിവാക്കില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ അന്നത്തെ പാക് പ്രധാനമന്ത്രി നവാസ് ഷെരീഫിനൊപ്പം ഉച്ചഭക്ഷണം കഴിക്കാൻ ചെന്നതും നേപ്പാളിൽ ഭൂകമ്പമുണ്ടായ വിവരം അവിടുത്തെ പ്രധാനമന്ത്രിയെ വിളിച്ചറിയിച്ചതും ഭൂകമ്പം തകർത്ത കച്ച് തിരക്കുള്ള വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയതും അഫ്ഗാനിസ്ഥാൻ യാത്രയുമെല്ലാം അദ്ദേഹം ഓർത്തു. പ്രധാനമന്ത്രി നാൽപ്പത്തഞ്ച് മിനിറ്റോളം എം പിമാർക്കൊപ്പം ചിലവഴിച്ചു. സാധാരണക്കാരനെ പോലെയാണ് പ്രധാനമന്ത്രി പെരുമാറിയതെന്ന് പ്രേമചന്ദ്രൻ പറഞ്ഞു. വിവിധ പാർട്ടികളിലും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പാർലമെന്റിലെ സഹപ്രവർത്തകർക്കൊപ്പം വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണം ആസ്വദിച്ചെന്ന് മോദി പിന്നീട് എക്സിൽ കുറിച്ചു. തന്റെ ഇഷ്ടവിഭവമായ കിച്ചടിയെപ്പറ്റി വാചാലനാകവെ മോദി പറഞ്ഞു, ഞാൻ എപ്പോഴും പി എം മോഡിലല്ല, എനിക്കും നല്ല ഭക്ഷണമാണ് വേണ്ടത്. പ്രധാനമന്ത്രിയുടെ തിരക്കുകളെ പറ്റിയും വിദേശയാത്രകളെ പറ്റിയും ഗുജറാത്തിനെ പറ്റിയുമെല്ലാം എം പിമാർ മോദിയോട് ചോദിച്ചറിഞ്ഞു. പാകിസ്ഥാൻ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നവാസ് ഷെരീഫിന്റെ ലാഹോറിലെ വസതിയിലേക്ക് നടത്തിയ അപ്രതീക്ഷിത യാത്രയെപ്പറ്റിയും പ്രധാനമന്ത്രി വിവരിച്ചു. ഞങ്ങൾ അദ്ദേഹത്തോട് ചോദ്യം ചോദിച്ചുകൊണ്ടേയിരുന്നു. ഞങ്ങളാണ് ആ സമയത്ത് അജണ്ട സെറ്റ് ചെയ്തത്. പ്രധാനമന്ത്രിക്കൊപ്പമുള്ള ഉച്ചഭക്ഷണത്തെപ്പറ്റി ഒരു പ്രതിപക്ഷ എം പി പ്രതികരിച്ചത് ഇങ്ങനെയാണ്. എൻ കെ പ്രേമചന്ദ്രന് പുറമെ T D P M P Rammohan Naidu, B S പിയുടെ റിതേഷ് പാണ്ഡെ, ബി ജെ ഡിയുടെ സസ്മിത പാത്ര എന്നിവരും ബി ജെ പി എം പിമാരായ ഹീന ഗാവിത്, ഹാങ്നോൻ കൊനിയാക്, ജംയാങ് സെറിംഗ് നാംഗ്യാൽ, കേന്ദ്രമന്ത്രി എൽ മുരുകൻ എന്നിവരാണ് പ്രധാനമന്ത്രിക്കൊപ്പം പാർലമെന്റിൽ ഉച്ചഭക്ഷണം കഴിച്ചത്. ഏതായാലും ഇത്രയും ആളുകൾ അദ്ദേഹത്തോടൊപ്പം ഉച്ചഭക്ഷണം ക്യാൻറ്റീനിലിരുന്ന് കഴിക്കുന്നതിന്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ വൈറലായി കഴിഞ്ഞു. നിരവധി ആളുകളാണ് അത് നിമിഷ നേരം കൊണ്ട് തന്നെ അത് കണ്ടതും. മാത്രമല്ല, മോദി ഭക്ഷണം ഇവരോടൊപ്പം ഇത്രയും തിരക്കുകൾക്കിടയിലും ഇവരോടൊപ്പം സമയം ചെലവഴിച്ചതിനെ അഭിനന്ദിച്ചുകൊണ്ടും നിരവധി ആളുകളാണ് കുറിപ്പും കമന്റും പങ്കുവെക്കുന്നത്.